ചോദിക്കലാണ്, റഹ്മത്തിന്റെ തേട്ടമാണ്. അവസാന മുഹൂർത്തത്തിൽ ഒന്നുകൂടെ ചോദിക്കുകയാണ്, അള്ളാഹുവേ റഹ്മത്ത് തരണം പഠിച്ചോനെ. ആ ദുആയാണ് ഇന്ന് നമ്മൾ പ്രത്യേകം ചൊല്ലേണ്ടത്. മാത്രമല്ല, ഇന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തറാവീഹ് നിസ്കരിക്കുന്ന ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇബാദത്തിന്റെ പോലുള്ള കൂലി അള്ളാഹു ഉമ്മത്തികളായ സാധുക്കളായ അവിടുത്തെ സ്നേഹമുള്ള നമുക്കൂടെ തരും എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അതിനോട് തുല്യമായ വേറൊരു കൂലി നമുക്ക് കാണാൻ പറ്റില്ല. ഇന്നത്തെ തറാവീഹിന്റെ പോലെ തുല്യമായൊരു കൂലി വേറെ തറാവീഹിന് കാണാൻ പറ്റില്ല. അത്രയേറെ പ്രഗത്ഭമാണ്, മുടങ്ങാൻ പാടില്ല. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ ദുആ ചൊല്ലിത്തരാം, എൻ്റെ കൂടെ ചൊല്ലാം. അല്ലാഹുമ്മ ർസുഖ്നി ഫീഹി റഹ്മതകൽ വാസിഅ വഹ്ദിനി ഫീഹി ലിബറാഹീനിക സ്സാതിഅ വഖുദ് ബിനാസിയതി ഇലാ മറലാതികൽ ജാമിഅ ബിമഹബ്ബതിക യാ മലൽ മുസ്താഖീൻ. തഖബ്ബലല്ലാഹ്. അല്ലാഹു.